കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് പുതിയ ആകാശപാത തുറന്ന് സീപ്ലെയിൻ പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. സംസ്ഥാനത്ത് സീപ്ലെയിൻ പദ്ധതി നടക്കുന്നതിന്റെ ഭാഗമായി ഏവിയേഷൻ വകുപ്പിൽ നിന്നും 48 റൂട്ടുകൾക്ക് അനുമതി ലഭിച്ചതായി ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas അറിയിച്ചു. ഈ സുപ്രധാന പ്രഖ്യാപനം കേരളത്തിന്റെ ഗതാഗത വിനോദസഞ്ചാര രംഗത്ത് ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കുന്നതാണ്. നിലവിൽ India One Air, MEHAIR, PHL, SpiceJet എന്നീ എയർലൈൻസുകൾക്കാണ് സീപ്ലെയിൻ സർവീസിനായിട്ടുള്ള റൂട്ടുകൾ കേന്ദ്ര ഏവിയേഷൻ വകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. കേരളത്തിൽ സീപ്ലെയിൻ പദ്ധതി ആരംഭിക്കുന്നതിനു വേണ്ടി സർക്കാർ തുടർച്ചയായി ഇടപെടലുകളാണ് നടത്തിവരുന്നതെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് വ്യക്തമാക്കി. പദ്ധതിയുടെ പുരോഗതിയുടെ ഭാഗമായി കൊച്ചിയിൽ നിന്ന് ഇടുക്കി ജില്ലയിലെ പ്രകൃതി രമണീയമായ മാട്ടുപ്പെട്ടിയിലേക്ക് സീപ്ലെയിൻ ഉപയോഗിച്ച് വിജയകരമായി പരീക്ഷണ പറക്കൽ നടത്തിയിരുന്നു. ഇത്തരം പരീക്ഷണങ്ങൾ സീപ്ലെയിൻ സർവീസിനായുള്ള സാങ്കേതികവും ഭൗതികവുമായ സാധ്യതകൾ ഉറപ്പുവരുത്താൻ സഹായിക്കും. സീപ്ലെയിൻ പദ്ധതി ആരംഭിക്കുന്നതിന്റെ ഭാഗമായി വിമാനങ്ങൾ ഇറങ്ങുന്നതിനും പുറപ്പെടുന്നതിനും ആവശ്യമായ അടിസ്ഥാന സൗകര്യം ഒരുക്കുവാനുള്ള പദ്ധതിയും സർക്കാർ തയ്യാറാക്കുന്നുണ്ട്. ഈ പദ്ധതിയുടെ നടപടികൾ അതിവേഗം പുരോഗമിക്കുകയാണെന്നും മന്ത്രി അറിയിച്ചു. ഡാമുകളിലൂടെയുള്ള സീപ്ലെയിൻ സർവീസ് ഭാവി കേരളത്തിൽ യാഥാർത്ഥ്യമാക്കാൻ എല്ലാവരെയും യോജിപ്പിച്ച് മുന്നോട്ടു പോകുമെന്നും മന്ത്രി റിയാസ് കൂട്ടിച്ചേർത്തു.